പൂക്കോട് സർവകലാശാലയിലെ സിദ്ധാർഥന്റെ മരണത്തിൽ ഗവർണർക്ക് പരാതി നൽകി മാതാപിതാക്കൾ. പ്രതികളെ പരീക്ഷ എഴുതിക്കാനുള്ള സർവകലാശാലയുടെ നീക്കം തടയണമെന്നാണ് ആവശ്യം. വെറ്റിനറി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ചട്ടം മറികടന്നുവെന്നും പരാതിയിൽ പറയുന്നു. പ്രജിത് മോഹനൻ വിവരങ്ങളുമായി ചേരുന്നു. പ്രജിത്ത്, എന്താണ് പരാതിയിലുള്ളത്?
ഹൈക്കോടതി ഉത്തരവിന്റെ ബലത്തിൽ പ്രാക്ടിക്കൽ പരീക്ഷ എഴുതിയത് ചട്ടം ലംഘിച്ചാണെന്ന ആരോപണവുമായാണ് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കൾ ഗവർണറുടെ ഓഫീസ് കഴിഞ്ഞ ദിവസം രാജ്ഭവനിലെത്തി പരാതി നൽകിയത്. ഈ വെറ്റിനറി കൗൺസിൽ ഓഫ് ഇന്ത്യയുടെ ചട്ടം മറികടന്നെന്നും പരാതിയിൽ പറയുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധിച്ച് വേണ്ട നടപടിയെടുക്കുമെന്നാണ് ഗവർണർ ഉറപ്പ് നൽകിയത്. പരാതി വി സിക്ക് കൈമാറുമെന്നും ഗവർണറുടെ ഓഫീസ് മാതാപിതാക്കളെ അറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ട കോടതിയെ ഈ പ്രതികൾക്ക് അറ്റൻഡൻസ് ഇല്ലാ തുടങ്ങിയ വിഷയങ്ങൾ ബോധ്യപ്പെടുത്തുന്നതിൽ സർവകലാശാല പരാജയപ്പെട്ടു എന്ന ആരോപണങ്ങൾ നിലനിൽക്കെയാണ് സിദ്ധാർത്ഥന്റെ മാതാപിതാക്കളും ഇപ്പോൾ ഗവർണർക്ക് പരാതി നൽകിയിരിക്കുന്നത്.
ഓക്കെ, ശരി പ്രജിത്ത്.
വീണ.